ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമുക്ക് എല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയ നമ്മുടെ
നമ്മുടെ
സ്വന്തം ജാൻമണിയാണ്.
അറിയാവോ? പറഞ്ഞു കൊടുക്ക് സാറേ ഒന്ന്.
തീനാണോ?
ചേട്ടന്റെ ചിരി കാണാൻ നല്ല രസമാണ്.
ഒരു മിനിറ്റ്.
ആണോ? ഒരു ചെറിയ പല്ലുവേദന, ഇല്ലെങ്കിൽ ഇതിലും നന്നായിട്ട് ചിരിക്കാമായിരുന്നു.
റോബിൻ ചേട്ടൻ കണ്ടോ?
മോനെ, നാട്ടുകാർ നിനക്ക് ഭ്രാന്താന്ന് പറയും.
Oh my God, എന്റെ കെട്ടിയവൻ എനിക്ക് കൊണ്ടുവന്നു.
നമുക്കപ്പുറത്തേക്ക് പോവാം, ഇവിടെ ചിരിച്ചു ചിരിച്ച്.
നീ ഒന്നും മിണ്ടണ്ട, നീ കൊച്ചു പ്രേമനെ കല്യാണം കഴിച്ചത്.
ആ business class Jaanmoni Das. Okay.
Enjoy your honeymoon.
ഇടയ്ക്ക് പൊട്ടിച്ചിരിക്കും.
എന്താ?
दिखाएगा तो लिखने वाला तो।
കിണിക്കണ്ട കിണിക്കണ്ട.
ഇവിടെ ചിരി തുടങ്ങാൻ നിർത്തൂല.
പാവം പാവം, ഇത് ഡെയിലി ഉള്ള ഏർപ്പാടാ. ചിലപ്പോ ഉള്ള മട്ടും ഭാവവും കാണുമ്പോ ചങ്ക് പൊടിഞ്ഞു പോകും.